ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് നമ്മൾ രാവിലെ കുളിയെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ കുമാരനെല്ലൂർ അമ്പലത്തിലൊക്കെ പോയി വന്നു. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ ചേട്ടന്റെ പിറന്നാളാണ്. അപ്പോൾ ഇന്ന് പാചക വിശേഷങ്ങളാണ് കേട്ടോ, വേറെ ഒന്നുമില്ല. പാചക വിശേഷങ്ങളും അല്ല അടിപൊളി ഒരു അടപ്രഥമൻ ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ അതിന്റെ വിശേഷവും എല്ലാമായിട്ടാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ രാവിലെ തന്നെ ഞാനും ചേട്ടനും കൂടെ നമ്മുടെ കുമാരനെല്ലൂർ അമ്മയെ കണ്ടിട്ട് വന്നു. ഇന്ന് ചേട്ടന്റെ പിറന്നാളാണ്, തൃക്കേട്ട നക്ഷത്രം വൃശ്ചികത്തിലെ. അപ്പം എല്ലാവരും അനുഗ്രഹിക്കണം കേട്ടല്ലോ. പിന്നെ അമ്പലത്തിൽ പോയി വന്ന്, അമ്പലത്തിൽ പോയിട്ട് അതുവഴി നേരെ ഇന്നലെ പറഞ്ഞു ഇന്ന് രാവിലത്തെ കാപ്പിയൊന്നും വെക്കണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ നമുക്ക് ഇട്ടെറിഞ്ഞിട്ടങ്ങ് പോവാലോ, രാവിലത്തെ എല്ലാം ഉണ്ടാക്കി വെക്കുമ്പോഴല്ലേ നമ്മൾ താമസിക്കുന്നത്. അപ്പൊ ഞങ്ങൾ വന്ന വഴിയെ ഹോട്ടലിൽ കയറി കഴിച്ചു. ജമോനും അമ്മയ്ക്കുമുള്ള പാഴ്സലും മേടിച്ച് വീട്ടിൽ വന്നു. വന്നതിന് ശേഷം ഞങ്ങള് എനിക്ക് ഉച്ചക്കാലത്തെ പരിപാടി നോക്കിയാൽ മതിയല്ലോ. ചോറ് വെച്ചു. ദാ അച്ചിങ്ങ എല്ലാം കൂടെ അരിഞ്ഞ് മെഴുക്കുവരട്ടിക്ക് വെച്ചേക്കുന്നു. പിന്നെ നമ്മുടെ പരിപ്പ് വെച്ച് കേട്ടോ. പിറന്നാളായിക്കൊണ്ട് നമ്മൾ പരിപ്പ് വെച്ചില്ലെങ്കിൽ മഹാമോശമല്ലേ. അതുകൊണ്ട് ഇതാ പരിപ്പ് ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടാ കേട്ടോ, കൊച്ചിനും എല്ലാം ഇഷ്ടാ. അപ്പൊ പരിപ്പിനെ നമ്മൾ അങ്ങോട്ട് വെച്ചു. ഇനി നമുക്ക് വെക്കാനുള്ളത് നമ്മുടെ ഒരു മിനിറ്റ് ഇതാ ഇങ്ങോട്ടൂടെ കാണിക്കാം കേട്ടോ. ഇവിടെ എല്ലാം നിരന്നിരിക്കുവാണ് കേട്ടോ. ഒരു മിനിറ്റ് ഞാൻ ദാ നമ്മുടെ പരിപ്പ് സാമ്പാർ, ദാ സാമ്പാർ പരിപ്പ് കഴുകി വെച്ചേക്കുവാണേ. അപ്പൊ നമ്മുടെ സാമ്പാർ പരിപ്പിനെ നമ്മുടെ കുക്കറിനകത്തോട്ടിട്ട് രണ്ട് പച്ചമുളകും ഇട്ട് സബോളയും കൂടെ ഇട്ടിട്ട് ഇവനെ മാത്രമായിട്ടാണ് ഞാനിപ്പോ വേവിക്കുന്നത് കേട്ടോ. അല്ലെ എല്ലാം കൂടെ പിടുപിടാന്നായി പോകുന്നുള്ള ഇതുകൊണ്ട് ഇവനെ മാത്രം അങ്ങോട്ട് വേവിച്ചെടുക്കും. അപ്പം അതിങ്ങനെ കഴുകി വെച്ചോണ്ടിരുന്നപ്പം നമ്മുടെ ചേട്ടന്റെ വിളി വന്നു. എന്താണ്? ഞാലിപ്പൂവന്റെ ഒരു കൊല നമുക്ക് നിപ്പുണ്ട്, അത് നമുക്ക് ഇപ്പം ഞാനപ്പം അത് കഴിഞ്ഞപ്പം ഞാൻ എന്നാ ചെയ്തു, ഇച്ചിരി മുമ്പ് ഞാൻ ചില സാധനങ്ങൾ മേടിക്കാണ്. ഇത്തവണ സാധനം എല്ലാം കുറച്ചാ മേടിച്ചത്. ഒരു മാസത്തേക്കല്ലേ ഒന്നിച്ച് വാങ്ങിക്കുന്നത്. ദുബായിലൊക്കെ പോയോണ്ട് കുറച്ച് സാധനം അന്നത്തെ ഇതിന് സമയമില്ലായിരുന്നു, അതുകൊണ്ട് കുറച്ച് സാധനം അന്ന് മേടിച്ചിട്ടുള്ളായിരുന്നു. അപ്പൊ ആ കുറച്ച് സാധനം കൂടെ ഉള്ളത് ഞാൻ തന്നെ പോയി മേടിച്ചു. നമ്മൾ പോയെങ്കിലേ അതും ഇതുമൊക്കെ നോക്കിയും കണ്ടുമൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ അത് മേടിച്ചോണ്ട് വന്നു. ഇനി മേടിച്ച് കൊണ്ടുവന്നതിന് ശേഷമാണ് ബാക്കി ജോലികൾ ഞാൻ ചെയ്യുന്നത്. ഇതാ പരിപ്പൊക്കെ കഴുകി ഇനി പച്ചമുളകിനെ നമുക്ക് എടുത്തോണ്ട് വരാം കേട്ടോ.
നമ്മൾ പച്ചമുളകിനെ എടുത്തോണ്ട് വന്നു, കഴുകി ഇവനെ അങ്ങോട്ട് നമ്മുടെ കുക്കറിനകത്തോട്ട് കീറി അങ്ങ് ഇട്ടേക്കാവേ. ഇനി നമുക്ക് എന്നാ വേണ്ടിയത്? നമ്മുടെ സബോള മുടി ഇതാ അപ്പം നന്നായിട്ട് തന്നെ ഞാൻ പൊഴിച്ചിലൊക്കെ നിർത്തി. ഇപ്പം ഇനി വളർന്നാൽ മതി കേട്ടോ. എന്തൊക്കെ കമന്റ് അപ്പം ഇത് എന്നാ തലമുടി അപ്പം നിങ്ങൾ എന്താ ഇതായിരുന്നോ ചെയ്തിരുന്നേന്ന്. എന്താ എനിക്കൊരു പേരുണ്ടല്ലോ എൻ്റെ കുഞ്ഞുങ്ങളെ, എന്നതാ സുനയുടെ പേര്? ആ സുനയാണോ ഞാൻ ചെയ്തോണ്ടിരുന്നേന്ന് തലയിൽ എങ്ങനെ തിരുവരായിരിക്കും? ആണെങ്കിലാണ് അല്ലേ? നമുക്കെന്നാ എല്ലാവരെയും ബോധിപ്പിക്കാൻ പറ്റുമോ? നമുക്ക് പറ്റത്തില്ല. മേലെ അങ്ങനൊന്നും ബോധിപ്പിക്കാനൊന്നും വേണ്ടിയവർ കേട്ടാ മതി, കേൾക്കണ്ടാത്തവർ കേൾക്കണ്ട. ഓ ഹെയർ വെച്ചേക്കുന്നതാണെങ്കിൽ അങ്ങനെ. അപ്പം നമ്മളിവിടെ വെള്ളം കൊണ്ടുവച്ചിട്ടുണ്ടേ. നമുക്ക് രണ്ട് വെള്ളത്തിൽ കഴുകി നമുക്ക് സബോള അങ്ങോട്ട് അധികം ഇട്ട് വെക്കുന്നില്ല സാമ്പാർ കേട്ടോ. ചേട്ടനും എനിക്കും മാത്രം, കൊച്ചിനും മതി. അമ്മയ്ക്ക് സാമ്പാറൊന്നും വലിയതില്ല. ഇന്ന് പിറന്നാളായതുകൊണ്ട് ഞാൻ സാമ്പാർ വെക്കാം, അല്ലേ ഇന്ന് സാമ്പാറൊന്നും ഞാൻ വെക്കത്തില്ലായിരുന്നു കേട്ടോ. ഇപ്പം പിറന്നാളല്ലേ, നമ്മളല്ലാണ്ട് പിന്നെ ആരാ ഇതൊക്കെ ചെയ്യുന്നത്? ശരിയല്ലേ ഞാൻ പറഞ്ഞേ? ഇതിൻ്റെ അടപ്പും കൂടെ എടുത്തോണ്ട് വരട്ടെ, എന്നിട്ട് നമുക്ക് ഇവനെ അങ്ങോട്ട് വെച്ച് കൊടുക്കാവേ. ഇത്രയും മതിയോ വെള്ളം? മതി. അടപ്പെടുത്തോണ്ട് വരാവേ. അടപ്പെടുത്തോണ്ട് വന്നു, അടച്ചു. പണ്ടൊക്കെ ഞാൻ വീഡിയോ പിടിക്കുമ്പോൾ എങ്ങനെയാണെന്നറിയാം, അടപ്പെടുത്ത് അടച്ച് മൂടിയേ ഉപ്പിട്ട് മുളകിട്ട് എന്തൊക്കെയായിരുന്നല്ലേ. ഇപ്പം മെയിൻ കാര്യം മാത്രമേ പറയത്തുള്ളൂ. ആ ഇനി നമുക്കപ്പൊ സാമ്പാറായി, പരിപ്പായി, മെഴുക്കുവരട്ടിയായി. ഇനി നമുക്കൊരു കിച്ചടി വെച്ചേക്കാന്ന് വിചാരിച്ചാൽ അത് ഏത് കിച്ചടിയാ? വെള്ളരിക്ക കിച്ചടി. അപ്പൊ വെള്ളരിക്ക കിച്ചടി പിന്നെ സാമ്പാറിന്റെ കഷ്ണം കൂടെ അരിഞ്ഞ് വെക്കണം, ശരിയല്ലേ? ശനിയാഴ്ച പിറന്നാൾ വന്നാല് മീൻ വറുത്ത് ദോഷം കളയണമെന്നാ, കൂട്ടിക്കണമെന്നാ കേട്ടോ. എന്തായാലും മീൻ വറക്കാനിരിപ്പുണ്ട്. വെള്ളിയും ചൊവ്വയാണ് നമ്മൾ പിറന്നാളെന്ന്. വല്ലാത്ത ദിവസങ്ങളിലൊന്നും നമ്മൾ മീൻ എടുക്കാറില്ല. ഞാൻ വിചാരിച്ചു ഇന്ന് അങ്ങോട്ട് കൂട്ടി ദോഷത്തിനെ അങ്ങ് ശമിപ്പിക്കാന്ന് കേട്ടോ. പണ്ട് തൊട്ടേ ഉള്ള ആൾക്കാർ പറയുന്ന അങ്ങനെ കേട്ടോ. അതുകൊണ്ട് മീൻ എന്താണേലും ഇരിപ്പുണ്ട്. ചേട്ടന് ഇഷ്ടമുണ്ട് കൂട്ടട്ടെ അല്ലേ, നമ്മളായിട്ട് കൂട്ടിക്കുന്നില്ല. അപ്പം നമ്മുടെ കഷ്ണത്തിന് വേണ്ടി നമ്മുടെ കപ്പളങ്ങ എല്ലാം തീർന്നപ്പം നമ്മുടെ സുപ്രീത പറഞ്ഞു, എൻ്റെ കൂട്ടുകാരി സുപ്രീത പറഞ്ഞു, ചേച്ചിക്ക് കപ്പളങ്ങ എത്ര വേണമെങ്കിലും ഞാൻ തരാമല്ലോ, അവിടെ ഇഷ്ടംമാതിരി കപ്പളങ്ങ ഉണ്ടെന്ന്. ഓ ശരി ആയിക്കോട്ടെ, കുറച്ച് കപ്പളങ്ങയൊക്കെ പോയി എടുക്കണം, അതാണ് ഞാൻ പറഞ്ഞത്. തരാന്ന് പറയുമ്പോൾ നമ്മൾ നിന്ദിക്കാൻ പറ്റുമോ അല്ലേ? അല്ലേലും കപ്പളങ്ങ വേണം. അവളോടൊക്കെ പിന്നെ സ്വാതന്ത്ര്യമായിട്ട് നമുക്ക് ചോദിക്കാം കേട്ടോ, ഒരു പ്രശ്നവുമില്ല. അങ്ങനെ നമ്മളിവിടെ സാമ്പാറിനകത്ത് മുഴുവൻ കപ്പളങ്ങ ആയിരുന്നു ഇടുന്നത് കേട്ടോ. കപ്പളങ്ങ ഇല്ലാഞ്ഞിട്ട് ഇവിടെ കൃമികടിയുടെ സൂക്കേടുണ്ട് എല്ലാവർക്കുമേ. ഞാൻ ഇപ്പോഴേ പറയാം കേട്ടോ, കപ്പളങ്ങ ഇല്ലാതായിപ്പോയതായി കൃമികടിയൊക്കെ വരാൻ കാരണം. അപ്പം നമുക്ക് എന്താണേലും മനുഷ്യ അല്ല, നിങ്ങൾ ഓർക്കും കേട്ടോ, സത്യമായിട്ടും ചേച്ചിക്ക് കൃമികടിയാണോ എന്ന്. തമാശ കേട്ടോ ഇതൊക്കെ. അപ്പൊ നമുക്ക് കുറച്ചുകൂടെ ആക്കിയിട്ട് വരാവേ. അപ്പൊ നമ്മളെല്ലാം ദേ ഇനി കിച്ചടിക്കും കൂടെ അരിഞ്ഞാൽ മതി കേട്ടോ. ഞാൻ ഓർത്ത് കിച്ചടിക്ക് ഞങ്ങൾ അച്ഛൻ അനുഗ്രഹ കിടന്നപ്പോഴേ അവിടുത്തെ ക്യാൻറ്റീനിൽ എങ്ങനെയായിരുന്നെന്നറിയാവോ? നല്ല രസമായിരുന്നു. ഇച്ചിരി വലുതായിട്ട് ചതുരത്തി കുനുകുനാന്നരിഞ്ഞാണ് കിച്ചടി വെച്ചത്. നമുക്ക് അങ്ങനെ അങ്ങ് കിച്ചടി വെച്ചാലോ, വെള്ളരിക്ക കിച്ചടി. ഓക്കെ. പിന്നെ രമ്യ ചോദിച്ചായിരുന്നു കേട്ടോ, നമ്മുടെ സബ്സ്ക്രൈബർ, ചേച്ചി ഉരുളക്കിഴങ്ങ് കിഴങ്ങിടത്തില്ലേ സാമ്പാറിന്? കിഴങ്ങിട്ട് സാമ്പാർ വെക്കും, കിഴങ്ങില്ലാതെ സാമ്പാർ വെക്കും കേട്ടോ രമ്യക്കുട്ടി. ഈ ഉരുളക്കിഴങ്ങും പരിപ്പും എല്ലാം ഗ്യാസല്ലേ, അപ്പോൾ ചില സമയത്ത് ഉരുളക്കിഴങ്ങിനെ അങ്ങ് ഉപേക്ഷിക്കും. ഇന്ന് രമ്യക്ക് വേണ്ടിയിട്ടൊരു കിഴങ്ങിനെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ബാക്കി കാര്യങ്ങളിലോട്ട് പോവാം. അപ്പം നമ്മുടെ ഞാലിപ്പൂവൻ വാഴയുടെ കാര്യം ഞാൻ പറഞ്ഞില്ലല്ലോ അല്ലേ? അപ്പം ഞാനിവിടെ ജോലി ചെയ്തോണ്ടപ്പോൾ ചേട്ടൻ നീട്ടി വിളിച്ചെന്ന് ഞാൻ പറഞ്ഞില്ലേ, എന്തിനാണെന്നറിയാം? ഞാലിപ്പൂവൻ കൊലയുടെ 2-3 കായ വവ്വാല് തിന്നിട്ടുണ്ട്. അതിനെ ഞാനാണ് കുളിപ്പിച്ച് സുന്ദരിയാക്കി എടുക്കുന്നത്. അപ്പം എന്നെ മാത്രമേ വിളിക്കുകയുള്ളൂ. അപ്പം ഈ ജോലിയുടെ ഇടയിൽ ഞാൻ ഓടിച്ചെന്ന് അതും ചെയ്തു കൊടുത്ത് ചേട്ടൻ വാഴക്കൊലയായിട്ട് പുന്നക്കാടൻ ഇക്കാടെ കടയിൽ പോയിട്ടുണ്ട് കേട്ടോ. അവിടാണ് നമ്മൾ വാഴക്കൊല കൊടുക്കുന്നത്. ചെറിയ കൊല ഇവിടെ ഒരെണ്ണം കിടപ്പുണ്ട്, അത് നമ്മൾ പഴുപ്പിക്കും. വലുതൊന്നും പഴുപ്പിച്ചിട്ട് ഒരു കാര്യമില്ല അല്ലേ? ശരിയല്ലേ മോളെ? അപ്പോൾ നമ്മൾ എന്തൊക്കെ പരിപാടിക്ക് അടുക്കള ജോലി ചെയ്യുന്നതിൻ്റെ ഇടയിൽ പോകുന്നല്ലേ, അതിൻ്റെ ഇടയ്ക്ക് ഓരോരോ കാര്യങ്ങൾക്ക് അവർ വിളിക്കുമ്പോൾ പോണം, ശരിയല്ലേ? അപ്പോൾ ഞാൻ എന്താണെങ്കിലും ചെയ്യട്ടെ. അപ്പോൾ നമ്മളുടെ സാമ്പാർ അങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുന്നു. നമുക്ക് ഇത് നിർത്തിയിട്ടിനി അയ്യോ ചേട്ടൻ്റെ തുമ്മൽ കേട്ടോ, കടുക് വറക്കാം. അപ്പം ദാ ഇതുപോലാണ് ഞാൻ പറഞ്ഞ കേട്ടോ, വെള്ളരിക്ക അരിഞ്ഞ് കിച്ചടി വെക്കുന്നതിന്. അങ്ങനെ നമ്മുടെ കിച്ചടി എന്താ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു കേട്ടോ. ചേർക്കുവാണ് കിച്ചടിക്ക്. ചേർത്ത് അടുപ്പത്തൊന്ന് വെച്ചു, കടുക് വറുത്ത് ഒഴിച്ച് തൈരും കൂടെ ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കിച്ചടിയുടെ കാര്യം തീരുമാനത്തിലായി. അല്ല, അതിനകത്ത് കുറച്ചേ ഉള്ളായിരുന്നു, ഞാനായിരുന്നു കുറച്ച്. അപ്പം നമ്മളിനി ഉച്ച വരെയുള്ള നമ്മുടെ ജോലികൾ കഴിഞ്ഞ് കറിവെപ്പ് കഴിഞ്ഞ് കേട്ടോ. ഇനി നമുക്കൊരു അടപ്രഥമൻ വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇന്ന് ചേട്ടൻ്റെ പിറന്നാളല്ലേ, അപ്പം നമുക്ക് നമ്മുടെ അട അരിയുടെ അടയാണ് മേടിക്കുന്നത് കേട്ടോ. മേടിച്ച് നമുക്ക് ശർക്കരയിട്ട് നമുക്ക് അടപ്രഥമനെ വെക്കാം. അപ്പം അട നന്നായിട്ട് കഴുകിയിട്ട് ഊറ്റി വെക്കുക കേട്ടോ. എന്നിട്ട് വെള്ളം തിളച്ചിട്ട് ആ തിളച്ച വെള്ളത്തിയിട്ട് ഒരു 10-15 മിനിറ്റ് അങ്ങ് മൂടി വെക്കുക. അപ്പം നന്നായിട്ട് അട വേകും കേട്ടോ. അങ്ങനെ മതി. അല്ലെങ്കിൽ കുറേ കുക്കറിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ കുറേ അങ്ങ് വെന്ത് ഇതായിപ്പോവും. അതിൽ ഭേദം നന്നായിട്ട് അട കഴുകി വേണം കേട്ടോ. കഴുകിയിട്ട് ഞാൻ പറഞ്ഞ പോലെ ചെയ്യണേ. അപ്പോൾ നമ്മുടെ അടയുടെ കാര്യത്തിലൊരു തീരുമാനം. അട ഇതിനകത്ത് നന്നായിട്ട് തിളപ്പിച്ച് വെള്ളം തിളപ്പിച്ച് അട നന്നായിട്ട് കഴുകണം കേട്ടോ. കഴുകിയിട്ട് വെള്ളമെല്ലാം അങ്ങ് തിളപ്പിച്ചിട്ട് അതിനകത്തോട്ട് അടയിട്ടിട്ട് ഊറ്റണം. എന്നിട്ട് അടയിട്ട് അങ്ങോട്ട് അടച്ചങ്ങ് വെക്കുക. ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ അട നല്ലതായിട്ട് വെന്തിരിക്കും. അവിടെ ഇരുന്ന് വേകുന്ന സമയം കൊണ്ട് നമുക്ക് നമ്മുടെ കശുവണ്ടി പരിപ്പും മുന്തിരിങ്ങ നമുക്ക് നെയ്ക്കകത്ത് വറുത്ത് പോരാ. ഓക്കെ, എല്ലാവരും കേട്ടല്ലോ? എൻ്റെ സ്റ്റൈലാണ് ഞാൻ പറയുന്നത് കേട്ടോ. കറുത്ത മുന്തിരി അല്ല കിട്ടിയ, വെളുത്ത മുന്തിരി കിട്ടിയ. ഇതൊക്കെ എന്തായിരുന്നു ചേട്ടൻ കിലോ കണക്കിനായി ടൺ കണക്കിന് കൊണ്ടുവന്ന സാധനങ്ങളാണ് ഇതൊക്കെ. അന്നേരം ഒന്നും വേണ്ടായിരുന്നു, ഒന്നും വേണ്ട, പായസത്തിനൊക്കെ എടുക്കാന്ന് കേട്ടോ. കശുവണ്ടിപ്പരിപ്പാണെങ്കിലും നമ്മുടെ ഇവിടുത്തെ ഒന്നുമല്ല കശുവണ്ടിപ്പരിപ്പ്. സൗദിയിൽ നിന്നൊക്കെ കൊണ്ടുവരുന്നതെന്ന് പറഞ്ഞാൽ മുട്ടനായിരുന്നു, മുട്ടൻ. അപ്പം അടുത്ത മുന്തിരിങ്ങയും കൂടെ നമുക്ക് വറുത്ത്, മുന്തിരിങ്ങ നമുക്കറിയാലോ, വീർത്ത് വരുമ്പോൾ നിർത്തുക, വീർത്ത് വരുമ്പോൾ. പിന്നെ എന്തൊക്കെയുണ്ട് സമാചാരം? അപ്പം ഇന്നങ്ങനെ അപ്പം ഞാനിത് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അവിടെ നമ്മുടെ എസ്റ്റേറ്റിലെ മുട്ട ചേട്ടൻ എടുത്തുകൊണ്ട് വന്നേ. അത് പിന്നെ എടുത്തുകൊണ്ട് അവിടെ ചേട്ടൻ മേശപ്പുറത്ത് കൊണ്ട് വെച്ചു കൂട്ടിനകത്ത്. പിന്നെ അതുകൊണ്ട് വെച്ചു. എന്തൊക്കെയാണല്ലേ, രസമല്ലേ? ചില സമയം രസങ്ങളെല്ലാം അങ്ങ് പോകും നമ്മുടെ. ചിലപ്പം നമ്മൾ നൂറേലായിരിക്കും അല്ലേ? ഇന്നിപ്പം 11 കഴിഞ്ഞു. പിന്നെ എങ്ങനെ ഞാൻ 11:30-ക്ക് നിങ്ങളുടെ അടുത്ത് ലൈവിൽ വരാനാന്ന് നിങ്ങൾ പറ. എങ്ങനെ വരും പറ. ഇന്ന് എന്തൊക്കെ കറി വെച്ചു വെക്കണ്ടേ നമ്മുടെ പിറന്നാളെന്ന് പറയുമ്പോൾ. അപ്പം അവൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമായി. ഒന്നിച്ചെല്ലാം കൂടെ ഇട്ടെടുത്ത് വെച്ചാൽ മതി കേട്ടോ. നല്ലതായിട്ട് മുന്തിരിങ്ങയൊക്കെ നല്ല കൊള്ളത്തില്ല. അങ്ങനെയാണ് നമ്മുടെ അടപ്രഥമനെ വെക്കുന്നത്. ഇനി നമ്മൾ തേങ്ങാപ്പാൽ ആക്കി വെച്ചിട്ടുണ്ട്, അവനെ ആക്കി വെച്ചിട്ടുണ്ട്. അവനെ എടുത്ത് വെച്ചേക്കാം. ഇനി തേങ്ങാപ്പാൽ എടുത്ത് വെച്ചിട്ടുണ്ട്. അടുത്തത് നമ്മുടെ ഇതിനെ സൂക്ഷിച്ചുകൊണ്ട് അടുത്ത വശം വെക്കാം. ഇനി നമുക്ക് നമ്മുടെ അട വെന്തെങ്കിൽ നമുക്ക് ഇവനകത്തോട്ട് ശർക്കരയൊക്കെ നന്നായിട്ട് ഉരുക്കി അരിച്ചൊഴിക്കണം കേട്ടോ. കുറച്ച് ചെയ്തിട്ട് വരാം. അപ്പോൾ നമ്മുടെ അട വെന്തോ നമുക്ക് നോക്കാം. ആഹാ, വെന്തിരിക്കാം കേട്ടോ. നമുക്കവനെ ഒന്ന് ഇളക്കി നോക്കാം കേട്ടോ. അടിപൊളി. ഒന്ന് തൊട്ട് നോക്കാം. ആഹാ, നല്ല സൂപ്പറായിട്ട് വെന്ത് കേട്ടോ. നമുക്ക് നോക്കട്ടെ. ആഹാ, കൈയൊക്കെ മരവ. ഓ വാവ് ഹൂ. നല്ലായിട്ട് വെന്ത് കേട്ടോ. അതാ കണ്ട, നന്നായിട്ട് വെന്ത് ഇതായി.
അപ്പം നമ്മുടെ അട നല്ലതായിട്ട് വെന്തു കേട്ടോ. ഇനി നമുക്കിവനെ കത്തിക്കാവേ. കത്തിച്ചേച്ച് കുറച്ചുകൂടെ ഇവൻ്റെ വെള്ളമൊക്കെ പറ്റണം. ഈ അടയ്ക്കാത്ത വെള്ളം പറ്റിച്ചെടുക്കണം കേട്ടോ. ഇപ്പം പറ്റിക്കോളും. അതിനകത്തെ വെള്ളം ഊറ്റിക്കളഞ്ഞാൽ ആ ടേസ്റ്റ് പോകും അടയുടെയൊക്കെ കേട്ടല്ലോ. അട നന്നായിട്ട് കഴുകിയതായിരുന്നല്ലോ, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. അത് നന്നായിട്ട് പറ്റട്ടെ. അപ്പോഴത്തെ നമ്മുടെ ശർക്കരയൊക്കെ ടപ്പുട്ടുപ്പുട്ടുപ്പും ഒക്കെ ആക്കിക്കൊണ്ട് വരാം കേട്ടോ. പൊട്ടിച്ചൊക്കെ റെഡിയാക്കിക്കൊണ്ട് വരട്ടെ. പിന്നൊരു കാര്യമുണ്ട്, നമ്മുടെ ഏലക്കായും പഞ്ചസാരയും കൂടെ മിക്സിയിലിട്ട് നന്നായിട്ട് പൊടിച്ചു വെക്കുക. ശകലം ചുക്കും കേട്ടല്ലോ. അപ്പം അതൊക്കെ ചെയ്തിട്ട് വരാം. ആ ഏലക്ക അങ്ങോട്ട് പൊടിച്ചപ്പോഴത്തെ കൊണ്ടേ നമ്മുടെ ആ പായസത്തിൻ്റെ ആ സ്മെല്ല്, ആഹാ എന്തോ ഒരു സ്മെല്ല്. നമ്മുടെ വെള്ളമൊക്കെ പറ്റാറായി. നമ്മുടെ അടയൊക്കെ നല്ല സൂപ്പറായിട്ട് വെന്ത് തന്നെ ഇരിക്കുമായിരുന്നു. പിന്നെ വെള്ളം പറ്റേണ്ടതുകൊണ്ട് ഞാൻ ഒന്നുകൂടെ അടയെ ഇട്ട് വേവിച്ചു. അപ്പം നമ്മുടെ അട ഒന്നും കൂടെ വെന്തു. ഇതാ ഇത് കണ്ടോ, ഇതാ ഇതാണ് ഇങ്ങനത്തെ പരുവാണ് നമ്മുടെ അടയ്ക്ക് വേണ്ടി കേട്ടോ. ഇതാ നന്നായിട്ട് വെന്ത്. ഇനി ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്, അട വെന്ത് വെള്ളമെല്ലാം നന്നായിട്ട് മാറിയതിന് ശേഷം തേങ്ങാപ്പാൽ ഒരു കുറച്ച്, ഒന്നാമത്തെ രണ്ട് പാല്, ഞാൻ ഒരു പാലേ പിഴിയാറുള്ളൂ. ആ ഒരു പാല് പിഴിഞ്ഞതിൻ്റെ കുറച്ചെടുത്ത് ഈ അടയ്ക്കകത്തോട്ട് ഒഴിച്ച് അതിൻ്റെ വെള്ളം ഒരു ശകലം എല്ലാം മാറിയതിന് ശേഷമേ നിങ്ങൾ ശർക്കര പാനിയാക്കി ഒഴിക്കാവുള്ളൂ. കാരണം ഫസ്റ്റിലെ അട വെന്തതിന് ശേഷം ശർക്കര ഒഴിക്കുവാണെന്നുണ്ടെങ്കിൽ അടയെല്ലാം കൂടെ മൂരിച്ച വേകാത്ത രീതിയിൽ ആകും കേട്ടല്ലോ. അതുകൊണ്ട് ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. പണ്ടൊക്കെ പായസം വെക്കുമ്പോൾ എൻ്റെ അടയെല്ലാം വെന്തെത്ര വെന്താലും ഉണ്ടാക്കി വരുമ്പം വേകാത്ത രീതി കിടക്കുമായിരുന്നു. കാരണം ഇതായിരുന്നു കേട്ടല്ലോ. അപ്പം നമ്മൾ ഇത് മാത്രം ഒന്ന് ശ്രദ്ധിക്കുക. അപ്പം നമുക്ക് നമ്മുടെ തേങ്ങാപ്പാൽ റെഡിയാക്കി വെച്ചിരിക്കുന്നു. നമുക്ക് കുറച്ച് ഇതാ ഇത്രയും തേങ്ങാപ്പാലുണ്ട് ഇതാ കണ്ടോ. അപ്പൊ ഒരു കുറച്ചൊഴിച്ച് നിങ്ങളട ഒന്ന് യോജിപ്പിക്കുക കേട്ടല്ലോ. മതി. ഇത്ര ഒഴിച്ചിട്ട് നന്നായിട്ട് വെള്ളം പറ്റിയതിന് ശേഷം ഈ തേങ്ങാപ്പാൽ പിരിയത്തൊന്നുമില്ല, അതോർത്തൊന്നും ഇതാവണ്ട. ഇതിനകത്തെ വെള്ളം നന്നായിട്ട് പറ്റിക്കഴിയുമ്പോൾ നിങ്ങൾ ശർക്കര ഇട്ട് കൊടുക്കുക കേട്ടല്ലോ. അപ്പം അത്രയായിട്ട് നമുക്ക് കാണാം.
അപ്പം നമ്മുടെ മറ്റത് പറ്റിയപ്പം നമ്മുടെ ശർക്കര പാനീയം നമ്മൾ ഒഴിച്ചു കേട്ടോ. ഇതാ ഒഴിച്ചു. ഇതിനി പറ്റിയിട്ട് നമുക്ക് മറ്റേ തേങ്ങാപ്പാൽ, ബാക്കിയിരിക്കുന്ന തേങ്ങാപ്പാൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് പറ്റണം നന്നായിട്ട് കേട്ടോ, വെള്ളമയെല്ലാം പറ്റണം. അപ്പോൾ നമ്മൾ അടുത്ത പാല് ഒഴിച്ചു കൊടുത്തു കേട്ടോ. മറ്റത് പറ്റിയായിരുന്നു. അപ്പം നമ്മൾ അടുത്ത പാൽ ഒഴിച്ചു കൊടുത്ത് ഇച്ചിരി കഴിയുമ്പം നല്ലതായിട്ട് ഒന്നുകൂടെ കുറുകും. അപ്പോഴത്തേക്കും താത്ത് വെച്ചിട്ട് നമുക്ക് നമ്മുടെ അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും പിന്നെ എന്നായിരുന്നു ഏലക്ക പൊടിച്ചതും കൂടി ഇട്ടങ്ങ് കൊടുക്കാം. ചേട്ടൻ എവിടം വരെയൊക്കെ ആയെന്നൊക്കെ ഒന്ന് നോക്കാൻ വന്ന കേട്ടോ. എല്ലാം ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ വന്ന കേട്ടോ, എവിടം വരെ ആയെന്നൊക്കെ.
പായസേ.
ആ പിറന്നാളുകാരൻ പായസമൊക്കെ ടെസ്റ്റ് ചെയ്യാൻ വന്നതാ. അങ്ങനെ ഇടയ്ക്ക് ചേട്ടനും കൂടെ ഒക്കെ ഒന്ന് ഇളക്കിയെങ്കിലേ ഒരു രസമുള്ളൂ.
അതെ.
അതുകൊണ്ട് ചേട്ടൻ നോക്കട്ടല്ലേ. ചൂടുണ്ടോ? ചൂടുണ്ടേ? അപ്പോൾ നമ്മളുടെ ചോറൂണെല്ലാം കഴിഞ്ഞു കേട്ടോ. ഇതാ പായസം എല്ലാം എല്ലാവരും കുടിച്ചു. സൂപ്പർ പായസമാണ്. ചേട്ടനും അമ്മയും എല്ലാവരും കുടിച്ചു. ഞാൻ അധികം മധുരം കുടിക്കത്തില്ല, അതുകൊണ്ട് കുറച്ചെടുത്തു. പക്ഷെ ഞാൻ ഇന്ന് നല്ലതായിട്ട് തന്നെ കുടിച്ചു കേട്ടോ. അപ്പം മൊത്തം ആൾക്കാരും കുടിച്ചു. ഞാൻ കുടിച്ചിട്ട് പറയാം. സൂപ്പർ, അതുക്കും മേല കേട്ടോ. തന്നെ ഉണ്ടാക്കിയിട്ട് പറയല്ല, അടിപൊളിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് ഇവിടെ വെച്ച് നിർത്തിയേക്കാം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്നറിയാം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.